നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച് ഇന്നേക്ക് 100 ദിവസം എത്തിയിരിക്കുന്നു. കനത്ത ആക്രമണമാണ് ഇപ്പോഴും ഇസ്രായേൽ സൈന്യം ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെടിനിർത്തലിനായും യുദ്ധം അവസാനിപ്പിക്കാനായും മധ്യസ്ഥ ചർച്ചകൾക്കായി നിരവധി രാജ്യങ്ങളാണ് മുന്നിട്ടിറങ്ങുന്നത്. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കാനോ പലസ്തീനിലെ ജനതയോടുള്ള കൊടും ക്രൂരത അവസാനിപ്പിക്കാനോ ഇസ്രായേൽ സേനയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറല്ല എന്നതാണ് യാഥാർത്ഥ്യം. നേരത്തെ ഖത്തറിന്റെ മധ്യസ്ഥ ചർച്ചയിൽ 4 ദിവസത്തെ വെടിനിർത്തൽ ആയുള്ള ഉടമ്പടിയിൽ ഇസ്രായേലും ഹമാസും തയ്യാറാവുകയും ഗാസയിൽ 4 ദിവസത്തെ വെടിനിർത്തൽ ഇരു രാജ്യങ്ങളും ബന്ദികളെ കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം ശക്തമായ ആക്രമണങ്ങളാണ് ഇസ്രായേൽ സേന ഗാസയിൽ അഴിച്ചുവിട്ടത്. നിരപരാധികളായ സാധാരണക്കാർക്ക് മേൽ മനുഷ്യത്വരഹിതമായ പ്രവർത്തികളാണ് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഗാസയിൽ ഇസ്രായേലിന്റെ നേതൃത്വത്തിൽ വൻതോതിൽ ആക്രമണം നടക്കുമ്പോഴും ഖത്തറിന്റെ നേതൃത്വത്തിൽ നയതന്ത്ര ചർച്ചകൾ തുടരുകയാണ്. ഇസ്രായേൽ നരനായാട്ട് 100-ാം ദിനത്തിലേക്ക് കടക്കുമ്പോഴും ഖത്തർ സമാധാന ശ്രമങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല. ഒക്ടോബറിലെ അൽ അക്സ പ്രളയത്തോളം തന്നെ പഴക്കമുണ്ട് ഖത്തറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമാധാന ശ്രമങ്ങൾക്കും. ഇരുപക്ഷവുമായും ഒരുപോലെ സംവദിക്കാൻ ശേഷിയുള്ള രാജ്യമെന്ന നിലയിലാണ് ഖത്തർ മധ്യസ്ഥന്റെ റോൾ എടുത്തത്. ഈജിപ്തും സൗദി അറേബ്യയും തുർക്കിയും ജോർദാനുമെല്ലാം സമാധാന ശ്രമങ്ങളിൽ കാര്യമായ പങ്കുവഹിച്ചു. ലോകരാജ്യങ്ങൾക്കിടയിൽ പലസ്തീൻ ജനതയ്ക്ക് അനുകൂല വികാരമുണ്ടാക്കാൻ അറബ് രാജ്യങ്ങളുടെ കൂട്ടായ പ്രവർത്തനത്തിന് സാധിച്ചു. ഒപ്പം യുദ്ധം മേഖലയൊന്നാകെ പടരാതെ സൂക്ഷിക്കുവാൻ ചർച്ചകൾക്കായി. ഇതിനായി അമേരിക്കൻ നേതൃത്വം പലതവണ ഖത്തറും ഈജിപ്തും അടക്കമുള്ള രാജ്യങ്ങൾ സന്ദർശിച്ചു. നരഹത്യ അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര സമ്മർദ്ദമുണ്ടായെങ്കിലും ഇസ്രായേലിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും നെതന്യാഹുവിന്റെ കടുംപിടുത്തവും വിലങ്ങുതടിയായി. ഒടുവിൽ യുദ്ധം തുടങ്ങി 48 ദിവസത്തിനൊടുവിൽ നവംബർ 24-ന് ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ താൽക്കാലിക വെടിനിർത്തലിനും ബന്ദി കൈമാറ്റത്തിനും ധാരണയായി. ആദ്യം 4 ദിവസത്തേക്കായിരുന്നു വെടിനിർത്തൽ. ചർച്ചകളിലൂടെ അത് 7 ദിവസം വരെ നീട്ടി. 78 ഇസ്രായേലികളെ കരാർ വഴിയും 32 ഇതര രാജ്യക്കാരെ ഖത്തറിന്റെ ഇടപെടൽ വഴിയും ഹമാസ് മോചിപ്പിച്ചു. ഇതിനെ 3 ഇരട്ടി പലസ്തീനികളെ ഇസ്രായേലും മോചിപ്പിക്കേണ്ടി വന്നു. ഉപരോധത്തിൽ വലഞ്ഞ മനുഷ്യർക്ക് മരുന്നും വെള്ളവും ഭക്ഷണവും എത്തിക്കാനും ചികിത്സ ലഭ്യമാക്കാനും വെടിനിർത്തൽ വഴിയൊരുക്കി. പക്ഷേ ഡിസംബർ 1-ന് ഇസ്രായേൽ കരാർ ലംഘിച്ചു. വീണ്ടും യുദ്ധം തുടങ്ങി. ദോഹ കേന്ദ്രീകരിച്ച് തിരക്കിട്ട ചർച്ചകൾ നടന്നെങ്കിലും ഇസ്രായേൽ വഴങ്ങാൻ തയ്യാറായില്ല. സൗദിയിൽ ചേർന്ന അറബ് രാജ്യങ്ങളുടെ അടിയന്തര യോഗം പശ്ചിമേഷ്യയിലെ സമാധാന ശ്രമങ്ങൾക്കായി മന്ത്രിതല സമിതിയെ ചുമതലപ്പെടുത്തി. ദ്വിരാഷ്ട്ര പരിഹാരത്തിലൂടെ ശാശ്വത സമാധാനമാണ് ലക്ഷ്യം. സമിതി അമേരിക്കയും ചൈനയും റഷ്യയും അടക്കമുള്ള രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിയെങ്കിലും ഗാസയിലെ കുഞ്ഞുങ്ങളുടെ നിലവിളികൾ ഇനിയും അവസാനിപ്പിക്കാനായിട്ടില്ല. ഒരു ഭാഗത്ത് ഇസ്രായേലിന്റെ നരനായാട്ടും മറുവശത്ത് സമാധാനത്തിനായുള്ള മുറവിളികളും തുടർന്നുകൊണ്ടിരിക്കുന്ന ഗാസയിൽ യുദ്ധക്കുറ്റമാണ് ഇസ്രായേൽ സേന ഗാസയ്ക്കുമേൽ നടത്തുന്നത്. എന്തായാലും ഖത്തറിന്റെ നേതൃത്വത്തിൽ മധ്യസ്ഥ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഗാസയ്ക്കുമേൽ ഇസ്രായേൽ നടത്തുന്ന നരനായാട്ടിൽ എന്തെങ്കിലും അറുതി ഉണ്ടാകുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ.